രണ്ട് സ്ത്രീകൾ ഈ പ്രാവശ്യത്തെ കമ്മിറ്റിയിലുണ്ട്. അതിൽ സോഫിയ ചേച്ചിയുടെ പ്രകടനം നമ്മളിനി കാണണം എങ്ങനെയാണ് എന്നുള്ളത്. അത് എനിക്ക് പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഷർഗ എന്നെ വളരെയധികം ഡിസപ്പോയിൻറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കമ്മിറ്റിയിലിരിക്കാൻ യോഗ്യതയില്ലാത്തൊരു സ്ത്രീയാണ് അവർ. കാരണം കഴിഞ്ഞ കമ്മിറ്റിയിൽ എനിക്കുണ്ടായ ദുരനുഭവത്തിൻ്റെ സമയത്ത് അത് വിറ്റ്നസ് ചെയ്ത എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്ന വ്യക്തി തല കുനിച്ചിരുന്ന ഒരാളാണ്. അതനുഭവിച്ച ഒരാളെന്ന നിലയിലും ഞാൻ മുന്നിരുന്ന് ഞാൻ അവരെ ഡെസ്പറേറ്റ് ആയിട്ട് നോക്കുമ്പോഴും അവർ തല കുനിച്ചിരിക്കുകയാണ്. രാത്രി എന്നെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് ചെറുപ്പം മുതലേ കണ്ടു വളർന്ന ആളുകളുടെ മുന്നിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് അവരോടൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ആ ആ പൊസിഷനിൽ കയറി ഇരിക്കുന്നത് എന്നുള്ളതാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഞാൻ ഞാൻ രണ്ടാമത് വേറൊരു മീറ്റിങ്ങിൽ സ്ത്രീകളുടെ ഒരു കമ്മിറ്റി ഒരു മീറ്റിങ്ങിന് പോയപ്പോഴും അന്നും ഇത് തന്നെയാണ് സംഭവിച്ചത്. അന്നും ഇത് പുള്ളിക്കാരത്തേക്ക് കംപ്ലയിൻസ് ഉണ്ട്, പക്ഷെ പുള്ളിക്കാരത്തേക്ക് പറയാൻ പേടിയാണ്. എന്തിനാണ് എന്ത് അങ്ങനെ ഭയക്കുന്നവരെന്തിനാണ് ഒരു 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 പൊസിഷനിൽ കയറിയിരിക്കുന്നത് എന്നുള്ളതാണ്. പുരുഷന്മാർ അപ്പോയിന്റ് ചെയ്യുന്ന സ്ത്രീകളല്ല വരേണ്ടത്, സ്വന്തമായി സ്വരമുള്ള സ്വന്തമായി അഭിപ്രായങ്ങളുള്ള സ്ത്രീകൾ വരണം. അവിടെയാണ് അങ്ങനെയെങ്കിലും മാറ്റങ്ങൾ വരുള്ളൂ. അല്ലാതെ ഞങ്ങൾ സ്ത്രീകളെ വെച്ചിട്ടുണ്ട്, പക്ഷെ എന്തിന് ഞങ്ങൾ വെച്ച സ്ത്രീകളാണ് അവർ, ഞങ്ങൾ പറയുന്ന കേൾക്കുന്ന, ഞങ്ങളനുസരി ഞങ്ങളനുസരിപ്പിച്ച് നിർത്തിയേക്കുന്ന സ്ത്രീകളാണ് അവർ. അതിൽ കാര്യമില്ല.